Hi guys, welcome back another video. So ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ balloon ആര് ഇരുപത് രൂപ വാങ്ങുന്നത്, ഇതിനകത്ത് അഞ്ഞൂറ് രൂപ ഇട്ടിട്ടുണ്ട്, അവർ പൊട്ടിച്ചെടുക്കാം. Let's go. ആര് ഇരുപത് തന്നിട്ട് വാങ്ങുന്നത് അവർക്ക് കൊടുക്കാം. Let's go. ഒരു ഹെൽപ്പ് ചെയ്യോ? ഇരുപത് രൂപ സാധനം വാങ്ങായോ? balloon കഷ്ട വീട് മൊത്തം കഷ്ടപ്പാടിലാണ്, വാങ്ങാൻ പറ്റുമോ?
ഇല്ല.
ഏ ഇല്ല ഇല്ല ഇല്ല, പറ്റത്തില്ല.
ഇല്ല. ചില്ലറയില്ല ഇപ്പൊ.
ചിലരില്ല, നൂറൊന്നും പ്രശ്നമില്ല, പറ്റത്തില്ല. ഞാൻ സത്യം പറയട്ടോ, ഇതിനകത്ത് ഇതിനകത്ത് അഞ്ഞൂറാണ്. ആ പൊട്ടിച്ചാ ഈ ഉറുപ്പ balloon വാങ്ങോ? വേണ്ട വേണ്ട, തരില്ല.
വേണ്ട.
ഒരു മിനിറ്റ്. ഈ balloon വാങ്ങോ ഇരുപത് ഉറുപ്പക്ക്? പിള്ളേർക്ക് വാങ്ങിക്കൊടുക്കോ? ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ, ഏ ഇരുപത് റുപ്യ, ആ ഇരുപത് റുപ്യ,
നല്ല വീഡിയോ ആക്കണ്ട. ഞാൻ പിടിക്കുന്നില്ല.
ഇരുപത് റുപ്യ Google Pay.
Google Pay.
Okay സാറില്ല. ഇരുപത് റുപ്യ കൊണ്ട് വാങ്ങാനുള്ള ഇത് കാരണം
ആ ഒന്നില്ല.
ഇതിലുള്ള പത്ത് റുപ്യ അല്ലേ?
അതിനുള്ളിലാ
ഏ
പത്ത് റുപ്യ.
ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ തരാൻ തരാൻ കഴിയോ? വാങ്ങിക്കോ. ഏ ഇരുപത് റുപ്യ തരായോ? എന്നാ വാങ്ങിക്കോ.
അതന്നെ പീടികയിലുള്ള പത്ത് റുപ്യ അല്ലേ ഇരിക്കുന്നത്.
ഞാൻ ഇരുപത് റുപ്യ വെക്കുന്നത് തരാൻ കഴിയോ? വാങ്ങിക്കോ. ആ
അതിന് എനിക്ക് ഉത്തരം അറിയണ്ടാവാ.
ഉത്തരമൊന്നും പറയണ്ട, ഇരുപത് റുപ്യ തരാ, വാങ്ങാം.
ഞാൻ വാങ്ങ.
ഏ ചെക്കൻ കഷ്ടപ്പെട്ട് വാങ്ങിട്ടാ. ഗൂഗിൾ പേ ആക്ക്, ഗൂഗിൾ പേ ആക്ക്, ഗൂഗിൾ പേ ആക്ക്. യെസ് അഫ്തർ
എന്തോ ഉണ്ട്.
എന്തോ കണിയുണ്ടെന്ന്. സോ ഗൈസ്, നമുക്ക് ഇരുപത് റുപ്യ ഫസ്റ്റ് ആയിട്ട് ഗൂഗിൾ പേ വന്നു കഴിഞ്ഞാൽ പേരെന്ത്? സ്കാനറിലെ നമ്പർ തരാം.
നൗഷീന.
റുപ്യക്ക്
പിന്നെന്തോ ഉണ്ടയില്. സോറി, ഇരുപതല്ലേ?
ഇരുപത്, രണ്ടായിരം റുപ്യ നയക്കണ്ട, രണ്ടായിരം റുപ്യ വെക്കുന്നത് എനിക്ക് ഇരുപത്.
മാറിയത്, സോറി. എന്തോ ഉണ്ട് നിങ്ങൾ.
ആ so guys, I got twenty rupees. അത് പൊട്ടിച്ചോക്ക്,
പൊട്ടിക്ക് നമുക്കറിയില്ല.
പൊട്ടിക്ക്, സൂചി നിങ്ങണ്ട, പൊട്ടിക്ക്, പൊട്ടി.
സൂചില്ല.
നീ ഇങ്ങനെ അമർത്തി പൊട്ടി, അമർത്തി പൊട്ടിക്ക്, അമർത്തി പൊട്ടിക്ക്, അമർത്തി പൊട്ടിക്ക്, പൊട്ടിക്ക്, അമർത്തി പൊട്ടിക്കറാ.
നഗട്ടിക്കടാ.
സൂചിയൊന്നുമില്ല, നിങ്ങ എന്ത് പൊണ്ണുങ്ങോ? സൂചി എന്ത് പൊണ്ണുങ്ങോ? പൊട്ടിക്ക്. You got five hundred rupees. Happy അല്ലേ? അഞ്ഞൂറ് അല്ലേ?
ആ,
ഇരുപത് അഞ്ഞൂറ് അല്ലേ? കേട്ടോ, ഹാപ്പി അല്ലേ? എന്ത് പറയാണ് സബ്സ്ക്രൈബേഴ്സിനോട്?
Thank you അറി.
ഓക്കെ, താറ്റ. ആര് ബലൂൺ ഇരുപത് റുപ്യ വാങ്ങുന്നു, അവർക്ക് അഞ്ഞൂറ് കിട്ടും. ബാ, ഇരുപത് റുപ്യക്ക്. ഏഹ് ജീവിതം ഫുൾ കഷ്ടപ്പാടിലാണ്. ഇരുപത് വാങ്ങാൻ പറ്റുമോ? പറ്റുമോ? ഏഹ് അമ്മ പോയാ? അത് സാരല്ല, ഇരുപത് രൂപ വാങ്ങാൻ പറ്റുമോ? ഏഹ് തന്നാ മതി. പൈസ ഇട്ട്, പൈസ ഇട്ട്, പൈസ ഇട്ട്, പൈസ ഇട്ട് പൊടി ഇരുപത് റുപ്യ താ. സോ ഗൈസ്, രണ്ടാമത്തെ ബിസിനസ്സാണ്. ട്വൻറ്റി റുപ്പീസ് കരസ്ഥാക്കി രണ്ട് റുപ്യൻ്റെ balloon വിറ്റ് ഇരുപത് നാൽപ്പത് റുപ്യ കരസ്ഥാക്കാൻ പോവാന്ന്. പേരെന്ത്?
ശിവാനി.
എന്തുകൊണ്ടാണ് എനിക്ക് ഇരുപത് റുപ്യ തരാനുള്ള മനസ്സ് വരാൻ കാരണം?
ഒന്നുമില്ല, വെറുതെ.
ഒന്നുമില്ല, വെറുതെ ഒന്ന് ചോദിക്കുന്നതാണ് തരുന്നു. ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ താ എട്ട്. എന്നാ you got balloon. എന്താക്ക് അത് പൊട്ടിക്ക്, പൊട്ടിക്ക്.
പൊട്ടിക്ക്. You got five hundred rupees. Happy അല്ലേ? ഹാപ്പി അല്ലേ? തരാം. അല്ല, ബലൂൺ തോട്ടെ, ബലൂൺ തോട്ടയാണ്, കുഴപ്പമില്ല. മൂന്നാമത്തെ ബലൂൺ. ആര് ബലൂൺ ഇരുപത് രൂപ വാങ്ങാൻ നോക്കാം. ഈ ഓട്ട ബലൂൺ. വാ. ഹായ്, ഈ ബലൂൺ ഒന്ന് ഇരുപത് രൂപ വാങ്ങാൻ പറ്റുമോ? പറ്റത്തില്ല. സാറില്ല, മിസ് ചെയ്ത് സാറില്ല, പൊട്ട് തെറ്റാ. ഞാൻ ഈ ഇന്ന് രണ്ട് രൂപ ബലൂൺ ഇരുപത് രൂപ ബുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നുള്ളത്. ചേച്ചിക്ക് ഇരുപത് രൂപ വാങ്ങാൻ പറ്റുമോ? ഏ ഒന്നുമില്ല, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്.
എന്താണ് ഉദ്ദേശം?
എങ്ങനെ ഒരു ദിവസം കൊണ്ട് നൂറ്റി ഇരുപത് രൂപ സമ്പാദിക്കാം എന്നൊരു സംഭവം ഇത്.
ഓക്കെ, ഓ വാങ്ങിക്കാലോ,
ഏ വാങ്ങാൻ പറ്റുമോ? ഓക്കെ, വാങ്ങിക്കോ. ഇരുപത് രൂപ.
പൊട്ടത്തൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഇരുപത് രൂപ, ഇരുപത് രൂപ.
ജി പേ ചെയ്താൽ മതിയോ?
ആ, ജി പേ മതി, ഫോൺ എടുക്ക്. സോ ഗൈസ്, ഇന്ന് നമ്മൾ ആൾക്കാരിന്ന് പൈസ ഉണ്ടാക്കാൻ പോവാന്ന്.
എവിടാ സ്കാനർ എന്ത് ചെയ്യേ?
നമ്പർ തരാം. ഓക്കെ.
ഓക്കെ,
ചേച്ചി ചൂടെടുക്കുന്നു,
എന്താണ്?
ഭയങ്കര ചൂട്.
ആ ചൂടുണ്ട്.
നമ്പർ
ഓക്കെ പറ.
ഇരുപതൊക്കെ. ചേച്ചി, എന്തുകൊണ്ടാണ് എനിക്ക് ഇരുപത് രൂപ തരാനുള്ള ഒരു മനസ്സ് വരാൻ കാരണം?
പൈസ തരാൻ തന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് നീ കഷ്ടപ്പെടുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രം ആണ്.
ആ തന്നെയോ? അതുകൊണ്ട് ചേച്ചിയുടെ മനസ്സ് പറഞ്ഞാല് നല്ല നല്ലൊരു മനസ്സാണ്. ചേച്ചിയുടെ പേര് കൃപ്ത.
കൃപ
എന്ത് കൃപ?
കൃപ
കൃപ എന്താക്കാം, ഈ ബലൂൺ പൊട്ടിച്ച്.
പൊട്ടിക്കണോ?
ഉം പൊട്ടിക്ക് പൊട്ടിക്ക്, അങ്ങ ആഞ്ഞ് പൊട്ടിക്ക്.
പൊട്ടത്തില്ല വെച്ചേ, ഓട്ടയിട്ട് already.
അതിൽ തോട്ടയാ.
Oh
You got five hundred rupees. Happy അല്ലേ?
thank you thank you thank you thank you so much.
ഏ ഹാപ്പി അല്ലേ? okay, തരാം. ആര് ബലൂൺ ഇരുപത് രൂപ വാങ്ങുന്നത് അവർക്ക് അഞ്ഞൂറ് രൂപ. Let's go. പേരെന്ത്?
Sujasree.
Sujasree. ഒരിക്കൽ നമ്മൾ വീട്ടിൽ വന്നിനല്ലേ സുജശ്രീ?
ആ വന്നിനി.
ഓക്കെ, ഇരുപത് രൂപ ഉണ്ടോ?
ഏ
ഈ ബലൂൺ ഇരുപത് രൂപ വാങ്ങാൻ പറ്റുമോ? വാ ഈ ബലൂൺ ഇരുപത് രൂപ ഞാൻ ബുക്ക് നിന്ന് ബുക്ക് വാങ്ങാൻ പറ്റുമോ?
ആ ആ അയിമ്പതാണ്, ചേഞ്ച് ഇല്ല, ചേഞ്ച് ഇല്ല.
എന്താ എടു പൈസ, ഇരുപത് രൂപ എടു. ഏ ആക്കത്താ. സോ ഗൈസ്, ഇന്ന് സുജശ്രീ മുപ്പത് റുപ്യക്ക് ബലൂൺ വാങ്ങാൻ പോവാന്ന്. ഓക്കെ, ഈ ബലൂൺ ഒന്ന് പൊട്ടിക്കല്ലോ. പൊട്ടിക്ക് പൊട്ടിക്ക്.
അടുക്ക് കുട്ടിപ്പൊട്ടി.
എടാ ഇവളെന്നെ റിയലി?
Really? അത് കാണിച്ചേ. So guys, he got five hundred rupees. He got five hundred rupees. Happy അല്ലേ? ആ, ബാക്കി എന്തായാലും ഇരുപത് മുപ്പത് തരണം, ഇരുപതുള്ളൂ. സാറല്ല, പത്ത് രൂപ ഡിസ്കൗണ്ട് ആയി തരണം. ഓക്കെ, ടാറ്റ. ഹാപ്പി അല്ലേ? ആര് ഈ ബലൂൺ ഇരുപത് രൂപ വാങ്ങുന്നു അവർക്ക് അഞ്ഞൂറ് രൂപ. Let's go. ഈ ബലൂണ് ഇരുപത് രൂപ വാങ്ങാൻ പറ്റുമോ?
അറിയില്ല.
ഏ, വാങ്ങോ? താൻ വാങ്ങോ? വാങ്ങും. Twenty rupees എട്ട് എട്ട് ഇരുപത് രൂപ എടു. ഈ രണ്ടാമത് എന്തുകൊണ്ടാണ് ഈ ബലൂൺ ഇരുപത് രൂപ വാങ്ങാനുള്ള മനസ്സ് വരാൻ കാരണം?
നിങ്ങൾ എന്നോട് സംസാരിച്ചു.
സംസാ അന്റെ സംസാരം ഞാൻ ഭയങ്കര സെയിൽസ് ആണല്ലേ. ഓക്കെ, ട്വന്റി റുപ്പീസ് എട് എട്.
എനിക്ക് വേണ്ട.
വേണ്ടേ? ഓക്കെ, സാറിലെ പോട്ട്. എന്നെ സത്യം പറയട്ടോ, ഇതിനകത്ത് അഞ്ഞൂറ് രൂപ ഉണ്ട്. ഹായ് ഗൈസ്, ഒരു ബലൂൺ വിൽക്കാൻ വന്നേ. ഇരുപത് രൂപ ബലൂണ്. ആർക്കും ആർക്കും വേണോ? ഏ വേണോ? വേണോ? ഇരുപത് റുപ്യ, ഇരുപത് റുപ്യക്ക് ഈ ബലൂണ്.
എങ്ങനെ ഇരുപത് ഉറുപ്പിക?
ഫുൾ കഷ്ടപ്പാട് ജീവിതം പോകുന്നത്. ഏഹ് ഇരുപത് റുപ്യ.
ആ
ആ ഓക്കെ, ആ പുള്ളിക്കാരൻ ട്വന്റി റുപ്പീസ് തരാനുണ്ട്. Okay, thank you so much. Balloon ഒന്ന് പൊട്ടിക്കോ. ബലൂൺ പൊട്ടിക്കുന്നു, മൈക്ക് കൊടുത്ത് പൊട്ടിക്കല്ലോ.
നെക്കി പഠിച്ചാ മതിയാ?
ആ നെക്കി പൊട്ടിക്ക്, നെക്കി പൊട്ടിക്ക്. ഇങ്ങോട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. ഹാപ്പി അല്ലേ?
പിന്നല്ല.
ഭണ്ഡാരനല്ലേ? ഭണ്ഡാരനല്ലേ? ഹാപ്പി അല്ലേ?
ഞാനല്ല, പിന്നല്ലാണ്ട്.
അല്ലേ?
ഹാപ്പിയാണ്.
തരാം. ആര് ബലൂൺ ഇരുപത് രൂപ വാങ്ങുന്നത് അവർക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. Let's go. So സംഭവം സംഭവം സിമ്പിൾ ആയിട്ടുള്ള ഹമ്പിളായിട്ട് പോകുന്ന. Let's go. ഏ പേരെന്ത് പറഞ്ഞോ?
ജ- ജയമ.
ജയമ്മ. ജയമ്മ, ഈ ബലൂൺ ഇരുപത് രൂപ വന്നിട്ട് വാങ്ങോ?
എത്ര?
ഇരുപത് രൂപ ഞാൻ ബുക്കുന്നു, വാങ്ങോ?
ഇരുപത് രൂപയ്ക്കോ?
ആ ഇല്ല ഇല്ല, നമ്മൾ കഷ്ടപ്പാടാണ്, വാങ്ങത്തില്ല.
ഇല്ല. ഏ? ഇല്ല.
ഇല്ല അല്ലേ? സാറിലെ പോട്ട്. എന്നോട് സത്യം പറയട്ടോ, വിനോദ അഞ്ഞൂറ് രൂപ ഉണ്ട്, വാങ്ങനെ അഞ്ഞൂറ് രൂപ ഉണ്ട്.
ഉം. ആ, അതെയോ? ഇല്ല, കുഴപ്പമില്ല.
സാറിലെ പോട്ട്. ഹായ് ചേട്ടാ, ഏ ഒരു കാര്യം, ഈ ബലൂണ് ഇരുപത് റുപ്യ വാങ്ങോ?
എങ്ങനെ കയറി കിട്ടൂല.
വാങ്ങോ? ഇരുപത് രൂപ വാങ്ങോ? ഇരുപത് റുപ്യ വാങ്ങോ?
ഇരുപത് റുപ്യ വാങ്ങൂലപ്പാ.
വാങ്ങൂല, വാങ്ങൂല. സാറിലെ പോട്ട്, മിസ് ചെയ്തു. കാശിശി, കാശിശി എന്നെ കാണി ചിരിച്ചോട് വരുന്നു, അബ്ദർ എന്ന് പറഞ്ഞോണ്ട് വരുന്നത്.
ആ ആ.
ഈ ബലൂൺ ഇരുപത് രൂപ ബുക്കുന്നു, വാങ്ങാൻ പറ്റുമോ?
ഇരുപത് ഉറുപ്പ്യക്കോ?
ആ ജീവിതം മൊത്തം കഷ്ടപ്പാടിലാണ്, ജീവിതം മൊത്തം കഷ്ടപ്പാടിലാണ്.
ഉം.
വാങ്ങോ?
ഉം.
ജി പി ആ അയക്ക്. നമ്മളെ ലാസ്റ്റ് ബലൂണാണ് ഇന്ന്, നമ്മൾ ലക്ഷറി ലൈഫാണ്. നമുക്ക് ഇന്ന് ഓൾമോസ്റ്റ് ആ മുടിപ്പിക്കും.
എന്നെ മുടിപ്പിക്കോ ലാസ്റ്റ്.
പിന്നെ ഇരുപത് രൂപ കിട്ടും, നല്ല തന്നെ.
നല്ല തന്നെ. നമ്പർ പറഞ്ഞു.
കാശിശാല പേര്?
അതെ.
കാശി എന്തുകൊണ്ട് എനിക്ക് ഇരുപത് രൂപ തരുന്നു?
ഞാൻ നിങ്ങളെ വലിയൊരു ഫാൻ ആയതുകൊണ്ട്.
അതുകൊണ്ട് ട്വന്റി റുപ്പീസ് തന്ന്.
തന്നു.
ഓക്കെ കാശി, ഈ ബലം പൊട്ടിക്ക്.
പൊട്ടിക്കലെങ്ങനെ ഇപ്പോ?
അമർത്തി പൊട്ടിക്ക്. You got five hundred rupees.
Thank you so much.
Happy അല്ലേ? ഓക്കെ, ടാറ്റ.
Tata.
Video ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, ready? So guys, video ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മൾ സബ്സ്ക്രൈബർ ആണ് കാണാൻ അപ്തർ വെച്ച് നേരത്തെ വന്നെ വീഡിയോ നിൽക്കായിരുന്നില്ലേ, മിസ് ചെയ്തല്ലേ സാറിലെ പോട്ട്.
ആ
സോ ഗൈസ്, കുറേ ആൾ നമ്മൾ ബാക്കിൽ പോകുന്നില്ല. സംഭവം അറിഞ്ഞോണ്ട് വന്നെയാണ് ഇരുപത് രൂപ വന്നാൽ അഞ്ഞൂറ് രൂപ വെച്ചിട്ട്. സോ പിന്നെ കുറേ റീല് കാണും, റീൽ കാണുന്ന അറിയാമോ? റീൽസിൽ ഒരാൾക്ക് മാത്രം കൊടുക്കുന്നത്, ഞാൻ അഞ്ചാറ് കൊടുക്കുന്നത് വെച്ചാൽ അത്ര ഹാപ്പിനെസ് കൂടി വെച്ചിട്ട് പിന്നെ കുറച്ച് ലെങ്ത് ആയി കൂടി വെച്ചിട്ട്. ഹാപ്പി അല്ലേ?
ആ.
പേരെന്ത്?
ഫർസീന്.
ഫർസീൻ. സബ്സ്ക്രൈബ് പറഞ്ഞു.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.
ടാറ്റാ.